ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
മുരിയാട് 16 വയസ്സുകാരനെ ആക്രമിച്ച കേസിൽ രണ്ടുപേരെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. നെല്ലായി ആലത്തൂർ സ്വദേശി പേരാട്ട് വീട്ടിൽ ഉജ്വൽ, മുരിയാട് കുഴിമടത്തിൽ വീട്ടിൽ അദ്വൈത് എന്നിവരാണ് അറസ്റ്റിലായത്. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു കേസിനാസ്പദമായ സംഭവം. മുരിയാട് സ്വദേശിയായ 16-കാരനെ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ കാറിലെത്തിയ പ്രതികൾ റോഡിലിട്ട് ആക്രമിക്കുകയായിരുന്നു. ഉജ്വൽ 3 വധശ്രമ കേസുകളിലെ പ്രതിയും ആളൂർ സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ടയുമാണ്. Aloor police station inspector B Shajimon, sub ഇൻസ്പെക്ടർമാരായ George, Prasannakumar, senior civil police ഓഫീസർമാരായ സുനന്ദ്, സമീഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ജിജേഷ്, ശ്രീജിത്ത്, ആഷിഖ്, അരുൺ, വിശാഖ്, സിനേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.